അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞാനൊരു സ്ഥലം വരെ പോവാണ്. അത് എവിടെയാണെന്ന് ഞാൻ പറയാം കേട്ടോ വഴി. അപ്പോൾ നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞാൻറ്റിക്ക് കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയപ്പോൾ കാർഡിയോനെ കാണിക്കാൻ പറഞ്ഞത്. നമ്മൾ എന്നും കാണിക്കുന്നത് നമ്മുടെ കരോൾ ഡോക്ടറെയാണ്. പുള്ളി ഇപ്പോൾ ക്ലിനിക്കിലില്ല, ശനിയാഴ്ച ഉള്ളൂ. അപ്പം അധികം വൈകാതെ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയാണ് ഡോക്ടറെ കാണുന്നത്. അപ്പോൾ ഡോക്ടർ ഇവിടെ നെടുങ്കണ്ടം താലൂക്കിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഡോക്ടറെ പോയി കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ പോവാം. ഞങ്ങൾ താഴെ വന്നപ്പോഴത്തേക്കും ബസ് വന്നു കേട്ടോ. കറക്റ്റ് ടൈമിങ് ആയിരുന്നു, അല്ലെങ്കിൽ കുറേ നേരം നിൽക്കേണ്ടി വരും.
അപ്പോൾ ഞാൻ ബസ്സിൽ കയറി ഇരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പ്രായമായ അച്ഛൻ വന്നു. അപ്പോൾ ഞാൻ എണീറ്റ് കൊടുത്തു കേട്ടോ. അങ്ങനെ ഞാൻ വേറെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നേരെ നമ്മൾ വന്നത് നെടുങ്കണ്ടത്താണ് കേട്ടോ.
നമ്മൾ പോകേണ്ട വഴി അതാണ് കേട്ടോ. കുഞ്ഞാൻ്റെ ഇവിടെ
കുട്ടായച്ഛൻ്റെ ഒരു ഫ്രണ്ട് കുഞ്ഞാൻറ്റിക്ക് ടോക്കൺ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേര് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി.
അങ്ങനെ ദേ ഞങ്ങൾ
കാര്യം ഒരു ക്ലിപ്പും മേടിക്കാം.
അപ്പോൾ ദേ ആശുപത്രിയിലേക്ക് നടന്നു കേട്ടോ ഫുഡൊക്കെ കഴിച്ചിട്ട്. ഇതേ വഴിയാണ് നമുക്ക് ആശുപത്രിയിലേക്ക് കയറി പോകണ്ടേ. ഞങ്ങൾ ATM-ലൊന്ന് വന്നതാണ് കേട്ടോ.
സോറി, ഞാൻ ആദ്യം കാണിച്ച എന്ന വഴി എന്ന് പറയുന്നത് നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഹോസ്പിറ്റലിലേക്ക് കുറച്ചധികം കയറി പോകണം എന്നാണ് പറഞ്ഞത്. ഞാൻ അങ്ങനെ വന്നിട്ടില്ല. അങ്ങനെ ആകെ വന്നിട്ടുള്ളത് എപ്പോഴാണെന്നുള്ള കാര്യം ഞാൻ പറയാം കേട്ടോ.
അപ്പോൾ കുറച്ച് ഫ്രണ്ടിലേക്ക് നടക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഞങ്ങൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുക ഹോസ്പിറ്റലിലേക്ക്.
കനകാമ്പരം വീട്ടിൽ നേരത്തെ ദൂരമാണ്.
ഇതാണ് അങ്ങനെ അടിപൊളി.
ആ, കനകാമ്പരം.
ഇതുകൊണ്ട് പൂ കിട്ടുമല്ലേ?
ആ, വയലറ്റ് കളറുണ്ട്.
വയലറ്റ് ഉണ്ട്, പിന്നെ ഒരു ഓറഞ്ച് കളറുണ്ട്.
ഉം.
പണ്ടത്തെ വഴിയായിരുന്നു ഇത്.
ആ ഹാ ആ ഇത് പണ്ടത്തെ ആശുപത്രിയിലേക്ക് പോകാനുള്ള വഴിയല്ലേ?
ആ, പണ്ടത്തെ ഓഫീസിലോട്ട് പോകുന്ന വഴിയത്.
ആ ഹാ ആ
വാവ ഇവിടെ ഉണ്ടായത്.
ആ പണ്ട് ആ സൈഡായിരുന്നു ഓഫീസ് നേരത്തെ.
ഞാനുണ്ടായ ആശുപത്രിയാ.
കൊച്ചുണ്ടായ ആശുപത്രി
ആ, ഇവിടെ ഇല്ലേ?
അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എങ്ങനെയാണ് ഇവിടെ വന്നതെന്ന്. ഞാൻ ഉണ്ടായത് ഈ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിലേക്കാണ് ഞാൻ പോകുന്നത് വർഷങ്ങൾക്ക് ശേഷം.
നീ വാവയുണ്ടായ ആശുപത്രി.
അതെ, ഓണത്തിൻ്റെ അന്നാണ് ഞാനുണ്ടായത്.
എൻ്റെ കുടുംബത്തെ കൊണ്ട് ലാസ്റ്റ് സമയത്ത് ആശുപത്രിയിലൊക്കെ കിടക്കും. അന്നൊക്കെ ഈ വഴിയാ. ഇതുകൊണ്ട് ഈ രണ്ടും ഉണ്ട്.
ആ, ഞാനുണ്ടായ ഹോസ്പിറ്റലാണ് കേട്ടോ പോകുന്നത്.
വാവയുണ്ടായ ആശുപത്രി.
ഞാൻ കാര്യം പറയാൻ മറന്നത്.
പഴയ വഴിന്ന് കേട്ടപ്പോ ഞാനതിൽ നടന്നു പോയത് ഓർക്കണ്ട്. ഞാനും എന്റെ മൂത്ത ചേച്ചിയും കൂടെ. ഞാൻ പഠിച്ചോണ്ടിരിക്കുവായിരുന്നു.
അതൊക്കെ ഒരു ഫീല്. ഇന്നൊരു ഓണ ദിവസമായിരുന്നു
എവിടെയാ പഠിച്ചതെന്നേരം എവിടെയാ?
കൊച്ചാ, ഈ വാവ കൊച്ചാ, കൊച്ച് രാജാക്കാട് ഒക്കെ പഠിച്ച.
അല്ല? അവിടെ അടുത്ത് കുറേ പഠിച്ചിട്ട്
പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല.
കാര്യമൊക്കെ ഉണ്ട്, പഠിച്ചിട്ടേ കാര്യമുള്ളൂ കാലത്ത്.
പക്ഷെ അന്നേരം പഠിച്ചില്ലല്ലോ.
ചേട്ടൻ പഠിക്കുകയല്ലോ.
ഞാൻ പഠിച്ച്.
ഇതിനപ്പുറം ഞാൻ പഠിച്ച സ്കൂള് അവിടെ നിന്നാൽ കാണത്തില്ല.
ആ,
മണ്ടക്കോട്ട് കയറി കാണാം.
ഉം. ഓ, ഒരു കാര്യം മറന്നുപോയി കൊച്ചേ.
ഇങ്ങോട്ടാണ് താലൂക്ക് ആശുപത്രിയിലേക്ക് പോകുന്നത്. ആ
പഞ്ചായത്ത് മാത്രമേ
റേഷൻ കാർഡ് കൊണ്ടുവരാൻ കൊച്ചിന്റെ ഒരു തിരുത്തുണ്ടായിരുന്നേ, അത് ഓർത്തുമില്ല.
ആ,
അതും കൂടെ ഒന്ന് തിരുത്തിയിട്ട് പോകാമായിരുന്നു.
തിരക്കിന് പോന്നല്ലേ.
അത് ഇവരടിച്ച് തന്നപ്പം പിന്നെ മെയിൽ എന്നുള്ളത് ഫീമെയിലാക്കി വിട്ടേക്കണേ.
ആ, അയ്യോ അയ്യോ, അത് വലിയൊരു തിരുത്താ, മാറ്റില്ല ശരിയാവില്ല.
അതൊന്ന് തിരുത്തണം. ആ, ഇനി അത് തിരുത്തണം.
ജെൻഡർ മാറിയതല്ലേ.
ഈ വീട്ടിലോട്ട് വന്ന് ആ വഴിയാ പോകാം, ഇതിലേ പോകാം. പിന്നെ ഇതിൽ എന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെ വേറൊരു വഴിയുണ്ട്, സ്കൂളിൻ്റെ അതിലേ കയറി അങ്ങനെ മൂന്നാല് വഴിയുണ്ട്.
ഡെപ്യൂട്ടി കമ്മീഷണറുടെ കാര്യാലയം. ഇപ്പം ഗവൺമെൻറ് സ്ഥാപനങ്ങൾ കൂടുതലുള്ള നെടുങ്കണ്ടത്താണല്ലേ?
ഏറ്റവും കൂടുതലുള്ള നെടുങ്കണ്ടം ഇടുക്കി ജില്ലയിലെ സ്ഥാപനം ഏറ്റവും കൂടുതലുള്ള നെടുങ്കണ്ടം.
ഇടുക്കി ജില്ലയിൽ. അതെ.
അത് തന്നെയല്ല, എത്രയിടത്തുനിന്ന് ഓരോരുത്തർ ഇവിടെ വരുന്നു, ജില്ല മാറിയിട്ട്.
അതെ, അത് തന്നെ. ഹോസ്പിറ്റലും അടിപൊളിയാണ്.
പിന്നല്ലേ. പക്ഷെ മെഡിക്കൽ കോളേജ് മാത്രം കൊണ്ടാ കാട്ടിനകത്ത് കൊണ്ടിട്ട് ദൂരം പിടിച്ചതിനകത്ത്.
ആ, അത് തന്നെ. ഇവിടെയൊക്കെ ആയിരുന്നു സുഖമായിരുന്നു.
ഇവിടൊക്കെ ആയിരുന്നെങ്കിൽ പണ്ട് എൻ്റെ പണിയും പൂർത്തിയായതിനായിരുന്നു, നല്ല രീതിയിൽ പോവുകയും ചെയ്തത്. അതാണ് ഇടുക്കടെ കൊണ്ടായിട്ടിരിക്കുന്നത്. അതിന് വേറെ ഇവിടെ കിട്ടിയിരിക്കുന്ന ജില്ലാശുപത്രി. പക്ഷേ ഈ ജില്ലാശുപത്രി ശരിക്കും പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ എല്ലാം ഇങ്ങനെ പോകും.
ആ, അതെ. ആ ഹാ
നല്ല രീതിയിലാണെങ്കിൽ എല്ലാം പൂർത്തി.
ആ, കുറച്ച് നടക്കാനുണ്ട് കേട്ടോ നല്ലപോലെ.
നല്ല നടപ്പില്ലേ,
ആ, കുഴപ്പമില്ല, നടക്കുന്ന നല്ലതല്ലേ.
നടക്കുന്ന ശരീരത്തിന് നല്ല.
അതെ. പേരെന്താ?
എൻ്റെ പേര് മണിക്കുട്ടൻ.
മണിക്കുട്ടൻ. ഇവിടുന്നേ തുടങ്ങുന്നു ഹോസ്പിറ്റല്, മേളിന്നേ തുടങ്ങും കേട്ടോ. അപ്പോൾ ഡോക്ടർ 11 മണിയായപ്പോഴാട്ടോ വന്നേക്കുന്നത്. ആൻറ്റിയുടെ ടോക്കൺ നമ്പർ 38 അപ്പോൾ കുറച്ച് നേരം കൂടെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യണം. മേളിൽ വന്നിരിക്കുക, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. വൈകുന്നേരമൊക്കെ ആയിട്ടാട്ടോ പോകാൻ പറ്റും. വൈകുന്നേരം ഉച്ച കഴിയുമായിരിക്കും പോകാനായിട്ട്. ഡോക്ടർ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ താഴെ ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ദേ മേളിൽ വന്നിരിക്കുക. കാണിച്ചു തരാം മേളിലെ.
താഴെ പോയി നോക്കിയപ്പോൾ 20 ആയിട്ടുള്ളൂ കേട്ടോ. ഇനിയുണ്ട് 18 കൂടി. അപ്പോൾ ഒരു മണിക്കൂറും കൂടി ഇരിക്കണം. ആ സാരമില്ല, എന്തായാലും വന്ന് കണ്ടിട്ട്. നമ്മൾ അവിടെയാണെങ്കിൽ വേഗം അവിടെയാണെങ്കിൽ ഈ ഇരിപ്പിരിക്കേണ്ടി വരും. ഡോക്ടർ നല്ല തിരക്കുള്ള ആളാണ്. നമ്മളവിടെ എടുത്താൽ നമുക്ക് ആദ്യം നമ്പറൊക്കെ കിട്ടിയാൽ വേഗം പോരാ. പിന്നെ ഈ ഡോക്ടർ ഡീറ്റെയിൽഡായിട്ട് നോക്കുന്ന ആളാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നമ്മൾ ക്ലിനിക്കിൽ പോകുമ്പോൾ ഒരു 10-15 മിനിറ്റോളം ഡോക്ടർ നോക്കാറുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നോക്കാം എന്താണെന്നുള്ളത്. എന്നിട്ട് നമുക്ക് വേഗം വീട്ടിൽ പോകാം കേട്ടോ. അപ്പോൾ രാവിലെ കാപ്പിയൊക്കെ കുടിച്ചു. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറെ കണ്ടിറങ്ങി മരുന്നൊക്കെ മേടിച്ചു. അപ്പം നാളെയും വരണം. എന്താണെന്നൊക്കെയുള്ള വിശദമായിട്ട് ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞുതരാം കേട്ടോ. നല്ല വെയിലാണ്, ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇനി പോയിട്ട് എന്തെങ്കിലും ചായ എന്തെങ്കിലും കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച.
അതിന് ഞാനും ആൻറ്റിയും കൂടെ ബസ്സിൽ കയറി. നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ല. ഒരു ചായയും ഒരു കടിയും കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ചേട്ടൻ അത് മതിയെന്ന് പറഞ്ഞു. ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു, ചോറ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ചേട്ടന് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളും അത് തന്നെയാണ് കഴിച്ചത്. അപ്പോൾ ചെറുതായിട്ട് വിശക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ആ ചായയിൽ ഞങ്ങളങ്ങ് ഒതുക്കി. അപ്പോൾ നമ്മളിനി നേരെ വീട്ടിൽ പോവല്ല, രാജക്കാട് പോവാണ്. രാജക്കാട് പോകുമ്പോൾ നമ്മുടെ കൂടെ വേറെ ഒരാളും കൂടി ഉണ്ട്. ആൾ ഇവിടെ നിന്നല്ല, മാങ്ങത്തൊട്ടിയിൽ നിന്നാണ് കയറുന്നത്. അത് ഞാൻ ആരാണെന്നൊക്കെ വഴിയേ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താണ് കാര്യങ്ങൾ ഹോസ്പിറ്റലിൽ ആൻറ്റിക്ക് പോയിട്ട് പറഞ്ഞതെന്നൊക്കെ ഉള്ളത് ഞാൻ വിശദമായിട്ട് ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ലാസ്റ്റ് വരെ കാണുക കേട്ടോ. അപ്പോൾ കുറേ എന്താ പറയുക, കുറേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് ജീവിച്ചാലല്ലേ കാര്യമുള്ളൂ. എപ്പോഴും മനുഷ്യൻ്റെ ലൈഫിൽ സന്തോഷം മാത്രമല്ലല്ലോ, സങ്കടം ഉണ്ടാവത്തില്ലേ. അപ്പം കുറേ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ എന്തായാലും ആൻറ്റിക്കാണേലും കുറേ നാളായിട്ട് കുറേ പ്രോബ്ലംസൊക്കെ ഉണ്ട്. അതൊക്കെ വേഗം തന്നെ മാറട്ടെ. അപ്പോൾ നമ്മളിങ്ങനെ പോന്നപ്പോഴാണ് സിദ്ധൻപടി എന്ന് പറഞ്ഞൊരു വെയിറ്റിംഗ് ഷെഡ് ഞാൻ കണ്ടത് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഞാൻ കുറേയൊക്കെ നെടുങ്കണ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിട്ടുണ്ടെങ്കിലും ഞാൻ സിദ്ധൻപടി ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പേരാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് നിങ്ങളിന്ന് കാണിച്ചു തന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ വന്ന് വന്ന് മാങ്ങത്തൊട്ടിയിൽ എത്തിയിട്ടുണ്ട്. മാങ്ങത്തൊട്ടി എത്തുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആരാണ് എന്താണ് നമ്മുടെ കൂടെ പോരാൻ പോകുന്നതെന്ന്. വേറെ ആരുമല്ല, നമ്മുടെ അമ്മച്ചിയാണ് കേട്ടോ. ഇപ്പം കാണാം നിങ്ങൾക്ക് അമ്മേനെ. അപ്പോൾ അമ്മയോട് ഞാൻ ഓൾറെഡി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സമയത്ത് നമ്മൾ ബസ്സിലുണ്ടാവും കയറണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ ബസ് നിർത്തിയപ്പോൾ കയറാനായിട്ട് നിൽക്കുക. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്, ആൾ കയറുമ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുമെന്ന്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മളെ മൈൻഡ് പോലും ചെയ്യാണ്ട് അമ്മ കയറി ആദ്യമേ സീറ്റിൽ തന്നെ ഇരുന്നു കേട്ടോ.
രാജക്കാട് വന്നപ്പോഴല്ല നമ്മുടെ വണ്ടിയിൽ ഒരാൾ കയറിയായിരുന്നേ. ആരാന്ന് നോക്കൂ, ഏലിക്കുട്ടി അവർകൾ. അപ്പോൾ അമ്മച്ചീനെയും കൊണ്ട് ദേ വീണ്ടും ഞാൻ ഹോസ്പിറ്റലിൽ പോവാട്ടോ. ഇവിടെ
എന്താ ആൾക്കാരെ കൊണ്ട്
എനിക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഹോസ്പിറ്റലിൽ പോക്ക് തന്നെ നേരം. അപ്പോൾ നമുക്ക് നാളെയും പോകണം. എല്ലാം വിശദമായിട്ട് വീട്ടിൽ ചെന്നിട്ട് പറയാം കേട്ടോ.
ഇപ്പോൾ പെർമനൻറ്റ് ഫില്ലിംഗ് ആണ് ഇന്ന്. അപ്പോൾ അമ്മ ഉള്ളിൽ കസേരയിൽ കയറി കിടക്കുകയാണ്. അപ്പം ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ.
അപ്പം നമ്മൾ ദേ പുറത്ത് നിൽക്കാം കേട്ടോ. കുഞ്ഞാൻറ്റി ഇങ്ങോട്ട് വരുവേ. അപ്പം പിന്നെ കുഞ്ഞാൻറ്റീനെ നോക്കി നിൽക്കാം കേട്ടോ. അപ്പം അമ്മച്ചി അകത്ത് കയറി. ആൻറ്റി വരട്ടെ, ആൻറ്റി അവിടെ നിന്ന് നടന്നു പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അമ്മച്ചി അകത്ത് കയറി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മയ്ക്ക് ഇന്നിപ്പോൾ പെർമനൻറ്റ് ഫില്ലിങ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം അതും കഴിഞ്ഞിട്ട് എന്തോ കമ്പി എന്തോ ഇടുന്ന കാര്യം പറഞ്ഞ് കേട്ടു. അതിപ്പോൾ ഇപ്പം ചെയ്യുന്നില്ല, കാരണം എമൗണ്ട് ഇല്ല. അതുകൊണ്ട് നോക്കട്ടെ, ആൻറ്റി വരട്ടെ. ആൻറ്റി വരെ വരുന്നുണ്ട് കേട്ടോ. ആൻറ്റി അങ്ങോട്ട് നോക്കുന്ന പോലില്ല കേട്ടോ. Aunty aunty aunty.
അങ്ങനെ ഞാൻ മൈൻഡ് ചെയ്യാതെ പോയ ആൻറ്റീനെ തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും മുട്ടക്കറിയാണ് കഴിക്കുന്നത്. അമ്മയ്ക്ക് പല്ല് വെച്ചോണ്ടൊന്നും വേണ്ട, ചായ മാത്രമേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ വേഗം കഴിക്കട്ടെ കേട്ടോ.
100-ന്റെ തീർന്നു.
ആ ആൻറ്റി ഏതാ മേടിക്കുന്നത്?
ഞാനിത്
എന്നാ ഇത് മേടിച്ചാലോ എന്നാ?
അതിന് 180, ഇതിന് 140.
ഇത് 140. 140 കുറവൊന്നുമില്ല, ഏറ്റവും കുറവ് 140.
ഇല്ലാന്നാ കിലിയ. മത്തിക്കോ 200 വേണ്ടെന്ന്.
അര കിലോ മേടിക്കാം.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ മൂന്നുപേരും കൂടെ വേഗം തന്നെ മീൻ മേടിക്കാൻ പോയി. പക്ഷെ മീൻ മേടിക്കാതെ തന്നെ തിരിച്ചു പോന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ മീൻ മേടിക്കാൻ നോക്കിയിട്ട് മീൻ മേടിച്ചില്ല. അവർ തിരിച്ച് നടന്ന് അടുത്ത കടയിൽ പോകട്ടോ. ഞങ്ങൾ ഉദ്ദേശിച്ച മീൻ അവിടെ ഇല്ല. ഓ, എല്ലാ മീനും ഉണ്ടായിരുന്നു, വില കൂടുതലാന്നേ ഉള്ളൂ.
രാജകുമാരി ഇത്രയും വിലയില്ല.
ആ രാജകുമാരി നല്ല മീനാ.
100 രൂപയ്ക്കേ ഉള്ളൂ കിലോയ്ക്ക്. അയിലേക്ക് അല്ല
ആ ചില ദിവസം ചില മീനുകൾക്ക് വില കൂടും.
കൊച്ചി ഇത് എന്നതാ കൊച്ചത്?
കൂന്തൽ ആ ഫ്രൈ ചെയ്യാൻ നല്ല റോസ്റ്റ് ചെയ്യണം.
അതാണോ?
കഴിച്ചിട്ടുണ്ടോ? പക്ഷെ കൂന്തൽ കൊള്ളാൻ തോന്നുന്നു.
അടുത്ത കടയിൽ വന്ന് ആൻറ്റി മേടിച്ചു, ഞാനും അമ്മയും മേടിച്ചില്ല. വേറൊന്നുമല്ല, അമ്മയ്ക്ക് ഇഷ്ടമായില്ല കേട്ടോ മീനൊന്നും.
ബസ്സിൽ കയറിയിട്ട് എലിക്കുട്ടിയാണ്. അപ്പം ഞങ്ങൾ മീൻ മേടിക്കാനുള്ള ആ ഇത് നിർത്തി. കുഞ്ഞാൻ്റെ മാത്രം മീൻ മേടിച്ചിട്ട് ഞങ്ങൾ മേടിച്ചില്ല.
എനിക്കൊരു എന്താ ബുദ്ധിമുട്ട് തോന്നി മീൻ കാണുമ്പോൾ.
അത് നല്ല ഫ്രഷ് മീൻ കൂട്ടി കൂട്ടി ശീലിച്ചോണ്ടാ, അതുകൊണ്ടാണ് ഞങ്ങൾ മീൻ മേടിക്കാത്ത കേട്ടോ.
എനിക്ക് എന്തോ ഒരു ഇതുപോലെയാണ്.
അപ്പം എന്തായാലും നമുക്ക് വീട്ടിൽ ചെന്നിട്ട്
ഐസ് ഇട്ട് വെച്ചേക്കുന്ന കണ്ടിട്ടാണ് നാളെ രാജകുമാരി പോയി വന്നിട്ട് ഓ എനിക്കത് കണ്ടിട്ട് ഐസ് ഇല്ലാത്ത മീനാണെങ്കിൽ അത്രയും വിഷമമില്ല. ഐസ് ഇട്ട് കാണുമ്പോൾ ഒരു വിഷമം.
അപ്പം എന്തായാലും ഞങ്ങൾ ബസ് കയറിയിരിക്കുക കേട്ടോ. ഞങ്ങൾ ഈ ബസ്സിന് തന്നെ വന്നതും പോയതും അല്ല. അപ്പം എന്തായാലും വീട്ടിൽ ചെന്നിട്ട് കാണാം, ബാക്കി കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. ഇച്ചിരി ഓളിയും കുറച്ചമ്മ.
അപ്പം ഞാൻ ദേ വീട്ടിലെത്തി. ഞാനും അമ്മയും കുഞ്ഞാൻ്റെ വീട്ടിലേക്ക് പോയി, തറവാട്ടിലേക്ക് പോയി. അപ്പോൾ ഹോസ്പിറ്റലിൽ ആൻറ്റിയോട് പറഞ്ഞേക്കുന്നത് ആൻറ്റിക്ക് വേരിയേഷൻ കുറച്ച് ഇഷ്യൂ ആണ്. അപ്പോൾ നാളെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ കുറേ ടെസ്റ്റുകൾ, എക്കോ, എക്സ്റേ, അങ്ങനെ കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നാളെ പോയി അത് ചെയ്യണം. ചെയ്ത ശേഷം എന്തെങ്കിലും എക്കോയിലുണ്ട് എന്നുണ്ടെങ്കിൽ ആൻജിയോഗ്രാം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആൻജിയോഗ്രാം ചെയ്യുന്നത് ഇപ്പോൾ എറണാകുളത്ത് പോയി ചെയ്യാനാണ് പറഞ്ഞത്. ഡോക്ടർ വന്ന് ചെയ്യുന്നതാണ്. അപ്പോൾ എറണാകുളത്ത് ചെയ്യാനാണ്. അമ്മ ആൻറ്റിക്ക് മറ്റേ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ കാർഡൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കങ്ങനെ ഒരു ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആണ് കുറേ നാളായി ആൻറ്റിക്ക് ബുദ്ധിമുട്ട് തുടങ്ങിയിട്ട് ആൻറ്റി അത് വെച്ചുകൊണ്ടിരുന്നത് കുറേ ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഞാനും ഇന്ന് ഹോസ്പിറ്റലിൽ പോയി ഓക്കെ ആയി വരുന്നു. അതുപോലെ അമ്മച്ചിയുടെ ഹോസ്പിറ്റലിൽ പോയി. അമ്മയ്ക്കും റൂട്ട് കനാലൊക്കെ കഴിഞ്ഞു. ഇനി പെർമനൻറ്റ് ഫില്ലിങ് അല്ല, പെർമനൻറ്റ് ഫില്ലിങ് കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് എന്തോ ക്ലിപ്പിടാനോ അങ്ങനെ എന്തോ ആണ്. അത് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അതിനി പോയാൽ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം തന്നെ നല്ലൊരു എമൗണ്ടായി. ഇനിയിപ്പം 2-3 ആഴ്ച കഴിഞ്ഞ് ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഭാരപ്പെട്ട സാധനങ്ങളൊന്നും കടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, ഇറച്ചി പോലെയുള്ളതൊക്കെ ആ ഭാഗത്തിട്ട്. അപ്പം അങ്ങനെ അതുകൊണ്ട് ഇവിടെ മേടിക്കുന്ന ഇറച്ചിയെല്ലാം ഞാൻ തന്നെ തിന്നണല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക്
സന്തോഷം കൊണ്ട് ഇരിക്കാൻ പാടില്ല.
അതെ, സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ പാടില്ലെന്നും അവിടെ നിന്ന് പറഞ്ഞിട്ടോ. അപ്പം എന്തായാലും
മിക്കവാറും മിക്കവാറും
മിക്കവാറും അപ്പോൾ അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. എന്താ കഴിക്കുന്നേ?
പുട്ടും വെള്ളവും.
ആ, പുട്ടും പഴം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാനും ആൻറ്റിയും കൂടെ രാജക്കാട് നിന്ന് ഒരു 2-3 ചപ്പാത്തിയും അതുപോലെ മുട്ടക്കറിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് പിന്നെ കഴിച്ചില്ല. ആ ചേട്ടന് കൂടെ ഉണ്ടായിരുന്ന ചേട്ടന് ചായ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളൊപ്പം ചായ കുടിച്ചത്. ചായ ഒരു കടിയും കഴിച്ച് എന്നിട്ട് നമ്മൾ വണ്ടി കയറി പോരുകയാണ് ചെയ്തത്. അപ്പോൾ ആൻറ്റിക്ക് എന്തായാലും നാളെ ഹോസ്പിറ്റലിൽ പോകണം. ആൻറ്റിയുടെ കൂടെ എനിക്കും പോകണം. എന്തായാലും നമുക്ക് സഹായിക്കാൻ ഇങ്ങനെയൊക്കെയല്ലേ പറ്റത്തുള്ളൂ. ഇപ്പോൾ കാശ് കൊടുത്ത് ഫിനാൻഷ്യലി നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതെനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. എനിക്ക് ചുറ്റുമുള്ളവർ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. അതുകൊണ്ടാണ് ഞാൻ എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഞങ്ങളൊരു രക്തമാണല്ലോ, അപ്പം ഞാനത് ചെയ്യേണ്ട ഒരു കടമ എനിക്കുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എന്താ പറയാൻ വന്നേ, പിന്നെ വേറൊന്നുമില്ല. നാളെ ഇപ്പോൾ ആശുപത്രി പോകണം. ആയിട്ട് ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയാവും നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. പിന്നെ എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പിന്നെ ഗവൺമെൻറ് ആശുപത്രി പോയാൽ പല്ലിൽ ചെയ്യാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ലിജി മോള് പല്ലിൽ ഇങ്ങനെ ഇതുപോലെ റൂട്ട് കനാൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഗവൺമെൻറ് ആശുപത്രിയിൽ. അത് ഒരാഴ്ച നിന്നപ്പോഴത്തേക്ക് അത് പോയെന്ന് പറഞ്ഞു. പൊടിഞ്ഞു പോയോ എന്തോ ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഗവൺമെൻറ് ആശുപത്രി പോകാഞ്ഞത്. ഗവൺമെൻറ് ആശുപത്രി പോയാലും മതിയായിരുന്നു. പക്ഷെ നമ്മുടെ ഇവിടെ അടുത്തെങ്ങും ഗവൺമെൻറ് ആശുപത്രി ചെയ്യുന്നില്ല. ഇനി പിന്നെ നെടുങ്കണ്ട ആ ഭാഗത്തേക്ക് പോകും. അപ്പം പിന്നെ അമ്മയ്ക്ക് അത്രയും ട്രാവൽ ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇവിടെ അടുത്ത് തന്നെ പോയത്. അപ്പോൾ പ്രൈവറ്റിലാണേലും ഗവൺമെൻറ്റിലാണേലും നമ്മളത് ചെയ്യണം. അതിപ്പോൾ എനിക്ക് അമ്മയ്ക്ക് ചെയ്ത് കൊടുക്കേണ്ട എൻ്റെ കടമയായതുകൊണ്ട് ഞാനത് നോക്കിയില്ല, പ്രൈവറ്റിൽ തന്നെ പോയി ചെയ്തു. കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ രാവിലെ 7:30-ക്ക് പോയതാണ്. വീട്ടിലെത്തുമ്പോൾ 6 മണിയായി സമയം. ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ കറങ്ങി ആശുപത്രിയിലൊക്കെ പോയി വന്നപ്പോഴത്തേക്ക് ഇത്രയും സമയമൊക്കെ ആയി. അപ്പോൾ നാളെ എന്താണ് എങ്ങനെയാണെന്നൊക്കെയുള്ള വിശദമായിട്ട് ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാം. അപ്പോൾ ഞാനിതൊക്കെ നിങ്ങളുടെ അടുത്ത് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാന്നുള്ളത് എനിക്ക് ഭയങ്കര താല്പര്യമുള്ളതും ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോ കമൻറ്റുകളും ലൈക്കും അതുപോലെ നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ അതൊരു സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ഇനിയും മുന്നോട്ടുണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്താണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും ബായ്.